തിരൂരിലെ സംഗീത സ്നേഹികളുടെ കൂട്ടായ്മയായ പൂമരച്ചോടും വെട്ടം ടെലിവിഷനും സംയുക്തമായി സംഘടിപ്പിച്ച പഴയകാല ചലച്ചിത്ര ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള മാരിവില്ല് സീസൺ ടു തിരൂർ തുഞ്ചൻപറമ്പിൽ അരങ്ങേറി. ആസ്വാദന മനം കവർന്ന സംഗീത വിരുന്ന് കാണുവാനായി നിരവധി ആളുകളാണ് എത്തിയത്.
ഉപഭോക്താവിന്റെ സംതൃപ്തി ജപ്പാൻ സ്ക്വയറിന്റെ മുഖമുദ്ര.
ഹേ ഘനശ്യാമ മോഹന കൃഷ്ണ, ഗിരിധര ഗോപകുമാര കൃഷ്ണ, ഗിരിധര ഗോപകുമാര. നീലനിശീഥിനി നിന്മണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു. ഓമനത്തിങ്കൾ പക്ഷി, നീല താമരക്കുളത്തിലെ തിങ്കൾ പക്ഷി, പെറ്റൊരു പാതിരാമുട്ടിന് പേരെന്ത്?
സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ യുവഗായകർ പങ്കെടുക്കുന്ന വേറിട്ട സംഗീത പരിപാടിയായ മാരിവില്ല് സീസൺ ടൂവിൽ ഇരുപത്തഞ്ച് ഗാനങ്ങളോളമാണ് ആലപിച്ചത്. പഴയകാല ചലച്ചിത്ര ഗാനങ്ങളുടെ മാധുര്യം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുന്ന മാരിവില്ല് സീസൺ ടു കാണുവാനായി നിരവധിയാളുകളാണ് എത്തിയത്.
സരസ്വതിയാമം കഴിഞ്ഞു, ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു. വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു. സരസ്വതിയാമം കഴിഞ്ഞു. തൃക്കാക്കര പൂ പോരാഞ്ഞ്, തിരുനക്കര പൂ പോരാഞ്ഞ്, തിരുമാന്താങ്കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ.
എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലീല. അനുരാഗം നീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
സംഗീത ജീവിതത്തിൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന തബലിസ്റ്റ് വി വി ബഷീർ, ഗായകൻ ഫിറോസ് ബാബു എന്നിവരെ ആദരിച്ചു. സംഗീത പരിപാടിയിൽ യുവഗായകരായ ശ്രേയ എം കെ, ആദിത്യൻ, ആതിര, ദേവനാരായണൻ, സ്നേഹ, റോബിൻ, ഫാത്തിമ സമീഹ, ആദിത്യൻ വടകര, നിധുന വിജയൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കില് വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ.
गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके हारे। उस पर रूप तेरा सादा, चंद्रमा जो आधा आधा जवारे।
മേരെ ख्वाबों में जो आए, आके मुझे छेड़ जाए, उससे कहूँ कभी सामने तो आए।
മാരിവില്ലിൻ സീസൺ ടൂവിൽ പങ്കെടുത്ത കലാകാരന്മാർക്കുള്ള സ്നേഹോപഹാരം അബ്ബാസ് അടിപ്പാട്ട് വിതരണം ചെയ്തു. പരിപാടിയുടെ പൂർണ്ണരൂപം തിരുവോണനാളിൽ വെട്ടം ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യും. വെട്ടം ന്യൂസ്, തിരൂർ.
ഉപഭോക്താവിന്റെ സംതൃപ്തി ജപ്പാൻ സ്ക്വയറിന്റെ മുഖമുദ്ര. Japan Square multi brand digital hub, Tirur.